ഊണിൻ്റെയൊക്കെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കുമ്പളങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ചോറിൻ്റെയൊക്കെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കുമ്പളങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, അത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ നല്ല മൂത്ത കുമ്പളങ്ങ ആയതുകൊണ്ട് കട്ട് ചെയ്യാൻ ഇച്ചിരി പാടായിരുന്നു, എന്നാലും കട്ട് ചെയ്തെടുത്തു. അപ്പം നമ്മൾ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നമ്മുടെ കറിയുടെ എല്ലാ ടേസ്റ്റും മാറ്റിയെടുക്കും. അപ്പോൾ നമ്മൾ ഒരു ഉരുളൻകിഴങ്ങ്, വലിയൊരു ഉരുളൻകിഴങ്ങാണ് എടുത്തേക്കണത്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടിക്ക് എരിവ് കുറവാട്ടോ, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് അടുപ്പത്തേക്ക് വച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി നമുക്ക് അരിപ്പ് ആവശ്യമാണ്. അരിപ്പിന് നമുക്ക് തേങ്ങ, കുറച്ച് കറിവേപ്പില, ചെറിയ ജീരകം ഇത്ര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരിച്ചെടുക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. എന്നിട്ട് നമുക്ക് അരിച്ച് വച്ചിരിക്കുന്ന അരിപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ആ ജാറിലേക്ക് ഞാൻ ലേശം വെള്ളം ഒഴിച്ചിട്ട് അത് കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ചെറിയൊരു തിള വരുമ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്തെടുക്കാം.
നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിന് താളിപ്പ് ആവശ്യമാണ്. അതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിലും വറ്റൽമുളക് ഉണ്ടായില്ല. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. ചോറിൻ്റെക്കും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കറികൾ വയ്ക്കാത്തവരുണ്ടെങ്കിൽ കറികൾ വച്ച് നോക്കുക. നല്ല ഉഗ്ര ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.